നിങ്ങൾ ഈ പറയുന്ന ഭാരതഭൂമിനെ പൂജിച്ചാൽ ഒരു ക്രിമിനൽ ആവണമെങ്കിൽ ഞാൻ അങ്ങനെ ആകാൻ തയ്യാറാണ്. കാരണം വെച്ചാൽ ഭാരതം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ്. ഭാരതത്തെ പൂജിക്കുന്ന ഏതു ഭാരതീയനും, ഞാനിവിടെ ചൈനയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഞാനിവിടെ പാകിസ്ഥാനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, എൻ്റെ നാടായ എൻ്റെ മണ്ണായ ഭാരതഭൂമിയെ പൂജിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. അതിൽ അഭിമാനം കൊള്ളുന്നുണ്ട് ഞാനതിൽ.
ഇയാള് അസല് സംഖ്യയാണ്. എന്ത് പ്രിൻസിപ്പളെന്നല്ല പറയേണ്ടത്, RSS പ്രതിനിധിയായിട്ട് അയാളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കുക. RSSന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുപ്പിക്കുക. അദ്ദേഹം പ്രിൻസിപ്പളായിട്ടല്ല, ഉത്തരവാദപ്പെട്ട രാജ്യത്തിന് നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപകനായിട്ടാണ് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല.
സഹോദരൻ, ഞാനിവിടെ നിങ്ങളുടെ രാഷ്ട്രീയം സംസാരിക്കാനല്ല വന്നിരിക്കുന്നത്.
ആ രാഷ്ട്രീയം അതിനേക്കാൾ അബദ്ധപൂർണമായ വർഗീയതയാണ് തങ്ങൾ സംസാരിക്കുന്നത്.
അല്ല, KT Kunhikrishnan ഉണ്ടായിരിക്കുന്നത് അദ്ദേഹം പറയട്ടെന്നേ, അദ്ദേഹം പറയട്ടെ.
രാഷ്ട്രീയം പറഞ്ഞാൽ മനസ്സിലാവും.
അല്ല, KT Kunhikrishnan രാഷ്ട്രീയം പറയണ ഞങ്ങൾക്കും പറയാനുണ്ടെന്നേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നേ.
ശ്യാംരാജ്, ഞാൻ വരാം. ശ്യാംരാജ്, ഞാൻ വരാം.
അധ്യാപകനല്ല.
KT Kunhikrishnan രാഷ്ട്രീയം പറയാനാണെങ്കിൽ എനിക്കും പറയാനുണ്ട്, അദ്ദേഹം പറയട്ടെ, അല്ലെങ്കിൽ ബാക്കി
Shri Rijil മാക്കുറ്റി, ഞാൻ വരാം.
ഓഹോ,
ശ്രീ KT Kunhikrishnan,
ആൾക്കാർ ചോദ്യം ചോദിക്കും.
ഇതാരാണിത്?
ഞാൻ വരാം, ഞാൻ വരാം. ശ്രീ റിജിൽ മാക്കുറ്റി,
പറയും രാഷ്ട്രീയം രാഷ്ട്രീയമല്ല ഇത്. ഇത് രാജ്യത്തിനെതിരായിട്ട് വരുന്ന മതാത്മക ഭീഷണിയാണ്.
ശ്രീ റിജിൽ മാക്കുറ്റി, ശരി ശരി ശരി, ഒരു മിനിറ്റ്.
കുഞ്ഞുങ്ങളെ കൊണ്ട് മതാത്മകമായ പാട്ട്
ശ്രീ റിജിൽ മാക്കുറ്റി, ശരി
അല്ല, നിങ്ങൾ നിങ്ങളുടെ
പാടിപ്പിച്ചിട്ട് ഇവിടെ
ശരി ശരി,
സമയത്ത് പറയുന്നേ, നിങ്ങളുള്ള
വന്നിട്ട് അതിനെ ന്യായീകരിക്കുകയോ?
KT, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വരാം,
സമയം മുഴുവൻ നിങ്ങൾ എടുത്താൽ മതിയോ?
സാർ,
ഞാൻ വരാം, ഞാൻ വരാം. ശ്രീ റിജിൽ
നിങ്ങൾ നിങ്ങളുടെ സമയത്ത്
നിങ്ങൾ മലയാള
മാക്കുറ്റി, ഞാൻ വരാം, ഞാൻ വരാം.
പറയുന്നേ.
നിങ്ങൾ
ഭാഷേനെ
ഗോപികൃഷ്ണൻ ഇത് ഇടപെടലുണ്ടെങ്കിൽ
തമ്മിലെ ഈ തർക്കം
മോശമായി
ഇടപെടൽ ശരിയല്ല.
വഷളാകണ്ട, ഞാൻ വരാം.
ചിത്രീകരിക്കരുത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.